ഇവിടെ കണ്ടില്ലേ നിങ്ങൾ?
ഇന്നത്തെ ഏരിയ അതാണ്.
ഇന്നത്തെ ഏരിയ ആണ്. ഞങ്ങൾ നോക്കട്ടെ ഇവിടെ. അതൊക്കെ ഇവിടെ മാറ്റില്ല നമുക്ക്. അതൊക്കെ പല്ല അവിടെ കളിക്കാൻ നോക്കാം. ഇനി നോക്കട്ടെ.
ഇവിടെ തന്നെ ഇടുക, ഇവിടെ തന്നെ ഇടുക. അവിടെ ഇങ്ങോട്ട് മേലെ വെച്ചോ. ആ അവിടെ അങ്ങോട്ട് പൊട്ടിക്കണ്ടിരാ. ആ പൊന്തയിൽ മീൻ ആ പൊന്തതാ. അവിടെ നല്ല മീൻ മറിഞ്ഞു. ഓവറായി വെച്ചിട്ടുണ്ട്. ആ ഒച്ചടക്കി അങ്ങനെ കേട്ടിട്ടാ മടഞ്ഞല്ല നോക്കാം അടിക്ക്. അങ്ങനെ കോൺക്രീറ്റാണ് അവിടെ മാറിയിട്ടാ. നമ്മൾ ഇട്ടുവിടുന്ന ഒന്ന് ആ പരലിൻ്റെ ആ വല ചെറിയ വല ഇട്ടുവിടുന്നുണ്ട് ആട്ടണം. അടുത്ത വല ഇറക്കലാ.
ഞങ്ങൾ ഒരു വല അവിടെ ഇറക്കിക്കണ്. ഇവിടെ നട്ടോട്ടെ. മീന്
ചണ്ടീൻ്റെ ഗ്യാപ്പ് ഫുള്ള് അടച്ച് ബ്ലോക്ക് ചെയ്തിട്ടാ.
ഞങ്ങൾ മീൻ രണ്ടാൾക്കാരെ പറഞ്ഞതാണ് ഇവിടെ മീൻ അങ്ങനെ വാരി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വന്ന് നോക്കിയാണ്.
അവിടെ നിന്ന് നോക്കിൻ്റെ മറ്റു ഭാഗമാണിത്. ഏയ് എന്താ പച്ചപ്പ് നെല്ല്. അത് മയക്കൊന്നും പോയിട്ട് ചേട്ടാ. നെല്ല് മയക്കൊന്നും പോയിട്ട് ചെയ്യാന്നറിയാം.
നായിക്കൂടോ? അപ്പുറത്തൂടെ വാ, അപ്പുറത്തൂടെ വാ.
എന്നെ കാണിയല്ല കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന്, കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എന്നെ കാണിയല്ല. അര മുട്ടിച്ചിട്. ഏ ഈ ഉള്ളിലിട്ടാ, ഉള്ളിലാ മറിഞ്ഞത്, ആ പൊന്തൻ്റെ ഉള്ളിൽ.
അവിടെ നിങ്ങൾ തടണ്ടാ, അവിടെ നിങ്ങൾ തട്ടണം.
ഏ എവിടുന്ന്?
അവിടെ ആദ്യം വെച്ചതാ, നമുക്ക് അവിടെ നിങ്ങൾ തട്ടാം.
ആ ആ ആ
കാരണം അങ്ങോട്ട് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മിസ്സാവില്ല. ഇവിടെ മിസ്സാവില്ല.
എവിടേക്ക്? എവിടെ കൂട്ടി? എത്ര അയച്ചിടണം?
അയച്ച് പിടിക്കട്ടെ. വന്നാലുണ്ടല്ലോ
വന്ന് മുട്ടി നോക്കും അവര്. അലങ്ങലേ. എന്താ പാട്, എന്താ പാട്?
ഒരാളെ ഒതുക്കിക്കണേന്.
നോക്കാം നോക്കാം. ആട്ടാ പാവി. ഇങ്ങോട്ട് കരക്ക് കയറി, കരക്ക് കയറി.
പകരില്ല.
ഏ വല കൊടുക്ക കയറി, വല കൊടുക്ക കയറി. അയ്യോ മിസ്സോ മിസ്സോ. ഹായ് ഞാൻ വരാം.
ഇതാക്കിയാൽ മതി, ഓഫാക്കണ്ട.
ഏ
അത് പിടി, എൻ്റെ ബനിയനെ,
എന്താ കാട്ടണേ?
എൻ്റെ ബനിയനെ തുറന്നാൽ മതി.
നോക്കട്ടെ, അപ്പം മേലേക്ക് വന്ന് നോക്ക്, നോക്ക് നോക്ക്. അടി അടി പേക്കല്ലേ, അടി പേക്കല്ലേ. നോക്കട്ടാ നോക്കട്ടാ.
ചെറുത്തിന് മോനെ പള്ള വയറ് പൊട്ടിച്ചല്ലോ.
സല തല വേലട്ടാ. ബാക്കിൽ നിന്നൊരു കൊതലിന് പൊന്തുട്ടാ പൊന്തുട്ടാ. താന്നിക്കല്ലേ ജി, വല പൊന്തിച്ചോ. വല ഫുള്ള് കടിച്ചിക്കണ്,
വിട്ടു മോനെ, എന്നെ കെച്ചിലാക്കാണ് നമ്മള്.
കടിച്ച് തിന്നിക്കണ് വല.
അന്റെ ബനിയൻ അടി തമ്മല്ലേ? ഏ? ആ നേരാക്ക്, വല നേരാക്ക്, വല നേരാക്ക്, വലാക്കിട്. ഒരാളെ ഒതുക്കിക്കണ. നേരാക്കിട്, വല നേരാക്കിട്.
നമ്മളെ ചാക്കെടുത്താ പോയിട്ട്.
ആ.
ചാക്കെടുത്താ.
അതെ.
എന്തൊക്കെ?
ഏ?
അത് ഒരുക്കില്ല നമ്മള്.
ഒരു കിലോന്റെ മേലെ തന്നെ ആയിട്ടുണ്ടാവും.
അല്ല, അപ്പൊ പറയാം, നമ്മള് പിന്നെ വലിയ പിടുത്തക്കാരാകുമ്പോ.
ഇവിടെ എടുത്താ നോക്കി മുന്നേറെ കെട്ടെ, പുറത്തേക്ക് പോയാൽ കാണൂല.
അല്ലേ?
കയ്യിലൊതുങ്ങണില്ല.
ഫസ്റ്റ് ഞങ്ങള് ചെറുതുമെന്നാ തുടങ്ങല്. ഞങ്ങള് ഇന്നത്തെ കഴിഞ്ഞ്.
രണ്ടാമത്തെ വല എടുത്തല്ലേ? താഴത്തെ വല അത് മടക്കി വെച്ചാളാ. തോട് വേക്കിൽ തന്നെ തോടിട്ടാ, ചാടണ്ട. ആ, വലുത് കിട്ടോട് തന്നെയാണ്.
ഒന്ന്.
ഒക്കെ ബ്രാലാണ്, ബ്രാല്.
മൂന്ന്. മഞ്ഞ കണ്ണ. നാല്. മഞ്ഞ കണ്ണ. പൊരിക്കുന്ന തന്നെ എങ്ങനത്തെ പൊരിക്കുന്ന?
ഓ, കൈ കഴുകുന്നുണ്ട്. പരലുവല അവിടുന്ന് പെരീന്ന് ഞാൻ ശരിയാക്കിക്കൊണ്ട് നേരെ മടക്കി ചഞ്ചി കണ്ടു. ഞാ
കഴിഞ്ഞിട്ടൊന്നുമില്ല.
എന്താ?
കേറുന്നുണ്ട്. ഓർക്ക്. എന്താ പൊരിക്ക്?
നിർത്തി പിടിച്ചാ, മൊത്തത്തിൽ പരത്തി പിടിച്ചാ.
ഇത് ഇനിയില്ല.
ഉള്ളു. ഇനിയുണ്ടാ?
എത്ര ഉണ്ട്?
ആ നോക്കണ്. ആ, അതിനുള്ളിൽ കാട്ടു പോണ്.
ഇല്ലേ?
തീർ തീർ.
എത്ര ഉണ്ട്? എന്തൊക്കെ?
അഞ്ചെണ്ണം ആറെണ്ണായിട്ടുണ്ട്.
പൊരിക്കൊക്കെ.
ഓ, എത്ര കണ്ട്.
മക്കളെ, ഇത് കണ്ടിട്ടെങ്കിൽ ഞങ്ങളൊന്ന് കേറ്റിലാക്കി തരും. ഞങ്ങള് കാലം കുറേ ഇതിട്ട് അടക്കം തുടങ്ങിയിട്ട്.
ഇതിവിടെ വന്ന് അവിടെ വന്ന് പോയിക്കണേ.
ഞാൻ എടുത്തു.
ഇല്ല ഇല്ല, ഒന്നും കൂടെ പോയിക്കണ കണ്ടു. ആ.
ഒന്ന് നോക്കാം. ആദ്യ പകുതി മുന്നിട്ടപ്പോൾ ലാസ്റ്റത്തെ കലാസ് കൂട്ടിലായിട്ട് കാണിച്ചു തരാം. ഓ, പച്ചവന ഒതുങ്ങി.
അത് തോടുക്ക് ചാടുട്ടാ. പിന്നെ ഇതാക്കി പിടിച്ചാ മതി.
ഇത് നോക്ക്. മില്ല് കൊണ്ടോണ്ടരുത് ബടാ സാധനം. ഞാൻ പൊതിച്ചാ.
എല്ലാണ്ട് ഇറങ്ങി പോയിക്കോളി. അല്ലേ അഞ്ചിലാണ്ടാവും അല്ലേ? മതി. ഇപ്പൊ മക്കളെ പറഞ്ഞ മാതിരി ഇനി ഇവിടെ മുറിച്ച കഴിഞ്ഞില്ലേ?
അട്ടനെ എടുക്ക, അട്ടനെ എടുക്കടോ, എടുക്ക്.
എന്തായി?
ആ വല വന്നിട്ട് എടുക്ക്.
അപ്പോൾ ഞങ്ങൾ ഒരു വല ഞങ്ങളെടുത്ത്.
ഒരു വല വന്ന് എടുക്ക്. താഴത്തേക്കല്ല.
ഒന്ന്,
കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ലാത്തായിട്ടാ.
രണ്ട്. ഇതൊക്കെ അട ചെളുക്ക ഞാൻ അടിച്ചാൽ തിരിച്ചും പറഞ്ഞാ.
ബക്ക തന്നെയാണ് തോട്.
ഓനെ കളിച്ചല്ല. ഞങ്ങൾ ഒരു വല എടുത്ത്. ഒരു നെട്ടുരാജുണ്ട്.
ഫിലോപ്പി.
അവിടെ ഉണ്ടല്ലോ.
കുഴപ്പമില്ല, ഒരു വില മോശമായിട്ടില്ല.
ഇനി ഒരൊറ്റ വലം കൂടി ഉണ്ട്. എന്നിട്ട് ഞങ്ങൾ ഇന്നത്തെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞങ്ങൾ ചെറിയൊരു ആട്ടിൽ വന്നായിരുന്നു. ഞങ്ങൾക്കുള്ളത് കഴിക്കണം വെള്ളത്തിലൊക്കെ.
വെള്ളത്തിൽ. ഇത് പൊട്ടി കാണാൻ ഇങ്ങനെ ചേരുമ്പോൾ അധികം ഇല്ലാത്തായിട്ട് തോന്നുന്നു അല്ലേ?
സൂം ചെയ്തെടുക്കണം, അപ്പോഴാണ് അതിൻ്റെ വീട്ടെടുക്കും. അങ്ങനെ എടുക്കണം. ഏതാ സാധനം? മഞ്ഞ കണ്ണട്ടാ. യെസ്.
ഇതാണ് തലക്ക് കേടുണ്ടോ? ആ, ചെളി പോയതാ അല്ലേ?
പെരുക്കാൻ ബുദ്ധിമുട്ടല്ലേ?